പ്രിയ സദസ്യരെ, സാഹിത്യപ്രേമികളെ, ഇന്നത്തെ ഈ സായാഹ്നത്തിൽ ഒരു സാഹിത്യകൃതിയുടെ ജനനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു പുസ്തകത്തിന്റെ പ്രകാശനം എന്നത് ഒരു എഴുത്തുകാരന്റെ ചിന്തകളും അനുഭവങ്ങളും സമൂഹത്തിലേക്ക് തുറന്നുവിടുന്ന സാർവജനികമായ ഇടപെടലാണ്. അത്തരമൊരു പ്രധാനപ്പെട്ട അവസരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ചടങ്ങിലേക്ക് സന്നിഹിതരായ എല്ലാ വിശിഷ്ട വ്യക്തികളെയും വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പരിപാടികളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്ന പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ രചയിതാവിനെ ക്ഷണിക്കുന്നതിന് മുന്നേ രചയിതാവിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല സ്വദേശിയായ ശ്രീ നന്ദു എം. മോഹൻ ചേർത്തല SN കോളേജിൽ നിന്നും BComൽ നിന്നും ബിരുദം നേടി. ആസ് എൻ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ റൈറ്റർ എന്ന നിലയിൽ he has already marked his pen. Gold Fish, Minnukettu, Kalamadan, Lehala എന്നീ ഷോർട്ട് ഫിലിംസ് എഴുതി ഡയറക്റ്റ് ചെയ്യുകയും ഇഹം and intimacy, Eka the connection എന്നീ മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമുകൾ കഥ, വരികൾ എഴുതി സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. So as an artist, no need an introduction because he has already marked his pen, and with so much love, I am welcoming Nandu M. Mohan to the stage. അദ്ദേഹത്തിന്റെ പുസ്തകത്തെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കുവാനും പുസ്തകത്തെ നിങ്ങളെ പറ്റി പരിചയപ്പെടുത്തുവാനും ശ്രീ നന്ദു എം. മോഹൻ ഒത്തിരി സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം.
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള Thiruvanathapuram മുൻ മേയറും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുമായിട്ടുള്ള ശ്രീമതി ആര്യ, ഇടതുപക്ഷ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ സഞ്ജീവ് അദ്ദേഹം, കേരള പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സഞ്ജു സാർ, നോവലിസ്റ്റും K'ZERO പബ്ലിക്കേഷൻ്റെ പബ്ലിഷറുമായിട്ടുള്ള ശ്രീ വിജിൽ, ഈ ചടങ്ങിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ, ഞാൻ എഴുതിയ ഒരു കഥ ആദ്യമായിട്ട് പുസ്തകരൂപത്തിൽ പബ്ലിഷ് ചെയ്യപ്പെടുകയാണ്. സഖാ The connections എന്നാണ് ആ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്. cinema മോഹം മനസ്സിൽ കയറിക്കൂടിയപ്പോൾ ഒരു 5-6 ഷോർട്ട് ഫിലിംസ് എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതിന് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ cinema ആക്കണമെന്ന ആഗ്രഹത്തോടു കൂടി എഴുതിയ ഒരു കഥയാണ് സഖാ The connections എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റോറിയുമായിട്ട് ഒന്ന് രണ്ട് നിർമ്മാതാക്കളെ സമീപിച്ചുവെങ്കിലും ആ കഥയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൻ്റെ തീവ്രത കണക്കിലെടുത്തുകൊണ്ട് അത് ആ നിർമ്മാതാക്കൾ ആ കഥ നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലം കഴിയുന്തോറും ഈ ഒരു കഥയുടെ സോഷ്യൽ റെലവൻസി കുറഞ്ഞു പോകും എന്നൊരു തോന്നലുണ്ടായത്. അങ്ങനെയാണ് ആ ഒരു കഥ ബുക്കാക്കാം എന്നൊരു ആശയത്തിലേക്ക് എത്തിയത്. അങ്ങനെയാണ് സഖാ The connections പിറവിയെടുക്കുന്നത്. ഈ ഒരു സഖാ The connections എന്ന് പറയുന്ന ആ ഒരു novel റൊമാൻറ്റിക് റിയലിസം എന്നൊരു ജോണറിൽ ഉൾപ്പെടുത്താമെങ്കിലും ഈ കഥ കൈകാര്യം ചെയ്യുന്നത് പൂർണ്ണമായും ഒരിക്കലും ഒരു പ്രണയമോ അത്തരത്തിലുള്ള ഒരു മുഴുനീള പ്രണയ നോവലായിട്ടല്ല അതിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നത്. കാരണം ഈ ഒരു കഥ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വിഷയം വളരെ കാലിക പ്രസക്തമായിട്ടുള്ള വിഷയമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയം തന്നെയാണ് ഈ ഒരു കഥയുടെ കാതൽ ഭാഗം എന്ന് തന്നെ പറയാം. ഏതൊരു സാധാരണക്കാരനും വായിച്ചു പോകാവുന്ന തരത്തിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു എഴുത്തിലൂടെയാണ് ഈ കഥ പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്നിലൂടെ കടന്നുപോയിട്ടുള്ള അല്ലെങ്കിൽ എന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ കഥ എഴുതി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒരു നല്ലൊരു കലാലയ ജീവിതം ആസ്വദിച്ച എല്ലാവർക്കും ഇതിലെ കഥാപാത്രങ്ങൾ നിങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പല വ്യക്തികളുമായിട്ടും റിലേറ്റ് ചെയ്ത് വായിക്കാൻ സാധിക്കും എന്ന ആ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പിന്നെ പറയാനായിട്ട് വെച്ചാൽ K'ZERO പബ്ലിക്കേഷൻസ് ആണ് ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. കാരണം ഈ ഒരു കഥയുമായി ഞാൻ അവരെ സമീപിച്ചപ്പോൾ അവർ ഇരുകൈ നീട്ടി ഈ ഒരു കഥയെ സ്വീകരിച്ച് ബുക്കാക്കാനായിട്ട് അവർ ആദ്യം തൊട്ട് അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അതിന് ആ ഒരു പബ്ലിക്കേഷൻസിനോട് ഞാൻ എൻ്റെ വക ഒരു നന്ദി ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളുകയാണ്. പിന്നെ നമ്മുടെ ഈ K'ZERO പബ്ലിക്കേഷൻ്റെ സ്റ്റാൾ ഇവിടെ ഉണ്ട്, 178 187 അതാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റാള്. അവിടെ നമ്മുടെ ഈ ബുക്ക് അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് വായിക്കണം, വാങ്ങിക്കണം, വായിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ ഈ ബുക്ക് ഇവിടെ പ്രകാശനം ചെയ്യാൻ എനിക്ക് ലഭിച്ചിരിക്കുന്നത് ഞാൻ പ്രവർത്തിച്ചു പോകുന്ന എൻ്റെ മുൻ ഞാനെങ്ങനെ ഇങ്ങനെയായി ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കുവാൻ എന്നെ പ്രാപ്തനാക്കിയ രണ്ട് പ്രസ്ഥാനങ്ങളുണ്ട്. അതിൻ്റെ ലീഡർഷിപ്പിനെയാണ് എനിക്ക് ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാനും ഏറ്റുവാങ്ങാനും ലഭിച്ചിരിക്കുന്നത്. ആര്യയും പ്രിയപ്പെട്ട സഞ്ജീവ് അദ്ദേഹവും. അക്കാര്യത്തിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. അതിന് അവരോട് നന്ദി കൂടി ഞാൻ ഈ ഒരു വേദിയിൽ വെച്ച് അറിയിക്കുകയാണ്. കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല, ഇത്രയും പേർ സംസാരിക്കാനുണ്ട്. എൻ്റെ ഈ ഒരു ഉദ്യമത്തിൽ ഞാൻ വിജയിച്ചോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് വായനക്കാരായിട്ടുള്ള നിങ്ങളാണ്. ഞാനിനി പേന എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എല്ലാവരും വായിച്ച് ഒരു തുടക്കക്കാരനാണ്, അതിൻ്റേതായിട്ടുള്ള ചില പതർച്ചകളും എല്ലാം ഒരുപക്ഷെ നിങ്ങൾക്ക് അതിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തുമ്പോൾ ഒരു തുടക്കക്കാരനെ സംഭവിക്കാവുന്ന പിഴവുകളെന്ന് മുൻനിർത്തി അങ്ങനെ വിലയിരുത്തി ആ തെറ്റുകൾ സദയം ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം ഈ ഒരു വേദിയിൽ വെച്ച് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നന്ദു നിലവിൽ കേരള ആംഡ് പോലീസ് മൂന്നാം ബറ്റാലിയനിലെ സേനാംഗമാണ്. നിലവിൽ RRF വിങ്ങില് kerala niyamasabha ഗാർഡായിട്ട് ഡ്യൂട്ടി ചെയ്യുകയാണ്. ഇനി ഈ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്, പുസ്തക പ്രകാശനം. ഈ novel ഔദ്യോഗികമായി പ്രകാശനം ചെയ്യുവാൻ മുൻ Thiruvanathapuram മേയറും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യവുമായ ശ്രീമതി ആര്യ രാജേന്ദ്രനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം പുസ്തകം ഏറ്റുവാങ്ങുവാൻ ഇടതുപക്ഷ പുരോഗമന വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ സഞ്ജീവിനെ ക്ഷണിക്കുന്നു.
തുടർന്ന് സംസാരിക്കുവാനായി ശ്രീമതി ആര്യ രാജേന്ദ്രനെ ക്ഷണിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ട നന്ദു, SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് സഞ്ജീവ്, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നന്ദുവിൻ്റെ ആമുഖ സംസാരത്തിൽ പറഞ്ഞതുപോലെ വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് ഞാനും നന്ദുവും തമ്മിലുള്ളത്. കുട്ടികളുടെ സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ആലപ്പുഴ ജില്ലയിലെ സജീവ സാന്നിധ്യമായിരുന്ന നന്ദുവിനെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് പരിചയപ്പെടുന്നത്. ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് ഈ പുതിയ തലമുറയിലെ ഞങ്ങളെപ്പോലെയുള്ള പ്രവർത്തകർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനൊരുപാട് അനുഭവങ്ങൾ ചേർത്ത് വെച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അതിലേറ്റവും പ്രധാനം തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ മനുഷ്യനായി കണ്ട് അത് തിരിച്ചറിഞ്ഞ് അവൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വലിയ മനോഭാവമുണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ്. അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കിട്ടിയ ഒരു പറ്റം വലിയ സൗഹൃദത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്ന, ഏറ്റവും ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നന്ദു. നന്ദു ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് സത്യത്തിൽ നന്ദുവിൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു എഴുതണം അല്ലെങ്കിൽ ഇതൊരു സിനിമയാക്കണം എന്നാണ് ആഗ്രഹം എന്ന് നന്ദു പറഞ്ഞു. ഇങ്ങനെയൊരു ത്രെഡ് ഉള്ളപ്പോൾ തന്നെ സത്യത്തിൽ നന്ദു എനിക്ക് വാട്സപ്പ് മെസ്സേജ് വഴി എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു പുസ്തകം എഴുതിയാൽ എനിക്കൊന്ന് നന്ദു കുറച്ചുകൂടി വളരെ നേരത്തെ കാര്യങ്ങൾ കാണുന്ന ഒരാളാണ് എന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. കാരണം ഇങ്ങനൊരു പുസ്തകം എഴുതുന്നു, എഴുതി ഞാനതിൻ്റെ കവർ അയച്ചു തന്നാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമോ എന്നാണ് നന്ദുവിൻ്റെ അന്നത്തെ ചോദ്യം. അപ്പം നന്ദു അതിനോടൊപ്പം ഞാൻ പറഞ്ഞു പോസ്റ്റ് ചെയ്യാം, അതിൽ പ്രയാസമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദു അതിനോടൊപ്പം പറഞ്ഞു, ഇതെന്തെങ്കിലും പ്രകാശനം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് ആര്യ തന്നെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് നന്ദു പറഞ്ഞത്. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് സ്വാഭാവികമായും എന്നെ സംബന്ധിച്ച് ഞാനൊരു ചുമതലയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഞാൻ വ്യക്തിപരമായി നന്ദു എന്നോട് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, നന്ദു, ഇന്ന് നമുക്കറിയാം നമ്മുടെ നിയമസഭയുടെ പുസ്തക ഈ പരിപാടി നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ MLA-മാർ അവൈലബിൾ ആയിരിക്കും, മന്ത്രിമാരായിരിക്കും. അപ്പോൾ അവരെ കൂടി വിളിക്കാൻ കഴിഞ്ഞാൽ നന്ദുവിന് കൂടി ഒരു മുതൽക്കൂട്ടാകും എന്ന അഭിപ്രായം ഞാൻ നന്ദുവിനോട് മുന്നോട്ട് വെച്ചു.
അപ്പോൾ കുറച്ചുപേരെ ഞങ്ങൾ സംയുക്തമായി തേടി. പക്ഷേ ഇന്നലെ തുടങ്ങിയതിന് ശേഷം ഇന്ന് എല്ലാവരും പെട്ടെന്ന് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോഴും നന്ദു വീണ്ടും പറഞ്ഞു, എനിക്ക് മറ്റാര് ചെയ്യുമ്പോഴും ആര്യയുടെ സാന്നിധ്യം അതിലുണ്ടാകണം. ഞാനെപ്പോഴും ആ സൗഹൃദത്തിൻ്റെ മൂല്യത്തെയാണ് ഞാനെപ്പോഴും അതിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വളരെ വിശാലമായ നിലയിൽ നന്ദു ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നന്ദുവിൻ്റെ ജീവിതത്തിൽ കലാലയ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മളെല്ലാം ചേർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് നന്ദു ഈ മനസ്സിലുണ്ടായിരുന്ന ആ ത്രെഡിനെ ഡെവലപ്പ് ചെയ്ത് ഒരു കഥയുടെ രൂപത്തിലേക്കാക്കി നമ്മുടെയൊക്കെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവസാനം നന്ദു പറഞ്ഞ ആ ഭാഗം, ഒരു എഴുത്തുകാരൻ ഇനി എഴുതണമോ, ഒരു കലാകാരൻ ഇനിയും അതിൽ മുന്നോട്ട് പോകണമോ എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ കാഴ്ചക്കാരായി നിൽക്കുന്ന, അനുഭവിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പം നന്ദുവിനെ പോലെയുള്ള ചെറുപ്പക്കാരെ, പുതിയ തലമുറയിലെ എഴുത്തുകാരെ, കേരള പോലീസിൻ്റെ ഭാഗമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ തൻ്റെ ഔദ്യോഗിക ജോലിയോടൊപ്പം കർത്തവ്യത്തിനോടൊപ്പം ഇന്ന് 4 മണി വരെ ഡ്യൂട്ടിയാണ്. ഇവർക്കെല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞാണ് നന്ദുവിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. നന്ദുവും ഡ്യൂട്ടിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനോടൊപ്പം ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ സമൂഹത്തിൻ്റെ ഭാഗമായ നമുക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ ആഗ്രഹമുള്ളത്. വായനയെപ്പറ്റി എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ പറയും. പൊതുവേ വായിക്കുക എന്നത് ഒരു ബേസിക്കായ ഒരു ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ജാപ്പനീസ് ഒരു പദമുണ്ട്, ജാപ്പനീസിൽ ഒരു വാക്കുണ്ട്. ആ വാക്ക് സുണ്ടോക്കു എന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പുസ്തകങ്ങളും വായിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കും, പക്ഷെ വായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ കൂട്ടുന്നതിൻ്റെ അത്ര നമുക്ക് വായിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അപ്പോൾ വായനയിലേക്ക് കടക്കാൻ നമുക്ക് കൂടുതൽ പ്രചോദനമാകാൻ, വായനയിലേക്ക് കൂടുതൽ കടന്നുകൊണ്ടുള്ള പ്രചോദനമാകാൻ ഈ പുസ്തകം നമുക്ക് ഉപയോഗപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിലെ രാഷ്ട്രീയവും പ്രണയവും മറ്റ് സന്ദർഭങ്ങളെല്ലാം ചേർത്തുകൊണ്ട്, അതുമാത്രമല്ല മറ്റ് സന്ദർഭങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകം നന്ദു എഴുതിയിട്ടുള്ളത് എന്നുറപ്പാണ്. അത് വായിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പൊതുവേ നന്ദു പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇത് സിനിമയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് സിനിമയാക്കാൻ എല്ലാവരും താല്പര്യം പ്രകടിപ്പിച്ചില്ല.
അപ്പം ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇതിനകത്തൊരു രാഷ്ട്രീയത്തിൻ്റെ എലമെൻ്റ് ഉണ്ടല്ലോ. അപ്പം എല്ലാവരും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് നന്ദു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എല്ലാവരും ഈ രാഷ്ട്രീയം പറയാൻ, ഈ രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിക്കാൻ വിമുഖത കാണിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ ഇപ്പോഴും ആ നന്ദുവിൻ്റെ വരികളിൽ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ്. പ്രത്യേകിച്ചും യൂത്തിൻ്റെ ഭാഗമായി യുവജനങ്ങളായിട്ടുള്ള പുതിയ തലമുറയിലെ ആളുകൾ, നമ്മൾ ഭയപ്പെടേണ്ടതെന്താ, നമ്മൾ ആശങ്കപ്പെടേണ്ടതെന്താ? ഒരു യൂത്തായി നിൽക്കുന്ന, യുവജനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന പ്രായം കുറഞ്ഞ ഒരാൾ, എനിക്ക് രാഷ്ട്രീയമേ ഇല്ല, എനിക്ക് രാഷ്ട്രീയത്തെപ്പറ്റി ഒരു ചിന്തയുമില്ല, എനിക്ക് രാഷ്ട്രീയ ബോധ്യമില്ല എന്ന് പറഞ്ഞാലുള്ള അപകടത്തെ പറ്റിയാണ്, എന്നതിൻ്റെ ആശങ്കയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ പ്രായം കുറഞ്ഞ ഒരാൾ അല്ലെങ്കിൽ യുവജനങ്ങളായി നിൽക്കുന്ന ഒരാൾ, പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ അഭിമാനിക്കാൻ നമുക്ക് കഴിയണം. രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന ഒരു പുതിയ തലമുറയാണോ നമുക്ക് വേണ്ടത് എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ ബോധ്യമുള്ളവരായിരിക്കണം. അതിലേത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാറുന്ന കാര്യമാണ്. ഏത് രാഷ്ട്രീയമാണ് തിരഞ്ഞെടുക്കേണ്ടത്, അത് നമ്മുടെ ചിന്താശക്തിക്കനുസരിച്ച് ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കണം, ഏത് രാഷ്ട്രീയത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഏത് പാർട്ടിയിലാണ് ഞാൻ വിശ്വസിക്കേണ്ടതെന്നുള്ളത് വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളായി വളരാൻ ഇന്നത്തെ തലമുറയിലെ ആളുകളെ പ്രേരിപ്പിക്കാൻ തീർച്ചയായും സാധിക്കുന്ന ഒരു പുസ്തകമായി കൂടി ഇതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് K'ZERO പബ്ലിക്കേഷൻസ് അതിനെ മുന്നോട്ട് വന്നതിലുള്ള സന്തോഷവും നന്ദിയും കൂടി നന്ദുവിന് വേണ്ടി ഞാൻ അറിയിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഒരുപാട് നന്ദി ആര്യ. അടുത്തതായി പുസ്തകം ഏറ്റുവാങ്ങുവാനായി രചയിതാവിൻ്റെ വല്യച്ഛനെയും അച്ഛനെയും അമ്മയെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വല്യച്ഛൻ Shri V Padmanabhan, retired research officer, Kerala Bhasha institute. അച്ഛൻ ശ്രീ കരുവാ മോഹനൻ, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. അതോടൊപ്പം തന്നെ പുരോഗമന കലാസാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആക്ടിംഗ് സെക്രട്ടറി കൂടിയാണ്. അമ്മ ശ്രീമതി രേണുക മോഹൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ PTS ആയി ജോലി ചെയ്യുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുവാനായി വല്യച്ഛനെയും അച്ഛനെയും അമ്മയെയും ഒപ്പം പുസ്തകം നൽകുന്നതിനായി ആര്യ രാജേന്ദ്രനെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഒരുപാട് നന്ദി. തീർച്ചയായും ആസ് എ പാരൻസ് എന്ന നിലയിൽ ഇവർക്ക് അഭിമാന നിമിഷമാണ്. ഇനി തൻ്റെ അഭിപ്രായങ്ങളും ആശംസകളും പങ്കുവയ്ക്കുവാൻ ഇടതുപക്ഷ പുരോഗമന വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ സഞ്ജീവിനെ സാദരം ക്ഷണിക്കുന്നു.
ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കിയതിൽ നിന്ന് വളരെ ആശങ്ക ജനിപ്പിച്ച ഒരു കാര്യം ഇവിടെ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ തന്നെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത് സിനിമയാക്കാൻ പലരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കേവല കൊമേഴ്ഷ്യൽ വാല്യൂകൾക്കപ്പുറം ചില കാര്യങ്ങൾ കേരളത്തിലെ cinema മേഖലയിൽ നിന്ന് പോലും ചർച്ച ചെയ്യാൻ കഴിയാത്ത വണ്ണം അപകടകരമായ ഒരു സെൻസർഷിപ്പ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇരു മതത്തിൽപ്പെട്ടവർ പ്രണയിച്ചാൽ കലാലയങ്ങളിൽ നിന്നാവട്ടെ പൊതുയിടങ്ങളിലാവട്ടെ അത് പ്രണയിച്ച് അതൊരു സിനിമയാക്കാൻ ഇന്ന് കലാമേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് തയ്യാറാവാൻ കഴിയാത്ത വണ്ണം സെൻസർഷിപ്പ് ഈ രാജ്യത്ത് പ്രവർത്തിക്കുകയാണ്. അക്ഷരങ്ങളെ കുരുതി കൊടുക്കാനും എഴുത്തുകാരെ കൊലപ്പെടുത്താനും ഫാസിസ്റ്റുകൾ നാസി ജർമ്മനിയിൽ തീരുമാനിച്ചത് നമ്മുടെ ചരിത്രത്തിലുള്ളതാണ്, മനുഷ്യ ചരിത്രത്തിലുള്ളതാണ്. എഴുത്തുകാരെയും ചിന്തകരെയും ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടയുക എന്നുള്ളത് പോലെ തന്നെയാണ്. സെൻസർഷിപ്പ് ഭയന്ന് സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതൊക്കെയും ചർച്ച ചെയ്യപ്പെടുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മലയാള സിനിമയിലെ ഏറ്റവും അവസാനത്തെ 100 കോടി cinema മാത്രമെടുത്ത് പരിശോധിച്ചാൽ എന്താണ് ഇന്ന് മലയാളികൾ കാണേണ്ടത്? സെൻസർഷിപ്പ് ചെയ്യപ്പെടാതെ എന്ത് നിങ്ങൾക്ക് ചെയ്യാം എന്ന് അതിർവരമ്പിട്ടുകൊണ്ട് ചിലർ നമ്മളോട് നമ്മുടെ ആസ്വാദനത്തെ, നമ്മുടെ ചിന്തയെ, നമ്മുടെ വായനയെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെതിരെയുള്ള ഒരു സമരം കൂടിയാണ് ഈ പുസ്തകം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും ഒരു ചെറുപ്പക്കാരൻ ഒരു പുസ്തകം എഴുതുന്നു. ആ പുസ്തകം ഒരു രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നു, ഒരു സാമൂഹ്യ വിഷയത്തെ, മതത്തെ, ഒരു കലാലയ ജീവിതത്തെ ഒക്കെയും തൊട്ട് തലോടിക്കൊണ്ട് ഒരു ഹ്രസ്വമായി അതിലേക്ക് കടന്നു പോകുന്നു. എന്താണ് ഒരു ചെറുപ്പക്കാരൻ ഈ സമൂഹത്തോട് ചെയ്യുക? അയാളൊരു യൂണിഫോംഡ് പേഴ്സൺ കൂടിയാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതിൽ നിന്ന് മാത്രം പരിമിതപ്പെടാതെ തൻ്റെ ഉത്തരവാദിത്തം, തൻ്റെ കലാ സൃഷ്ടിയെ ജനങ്ങളിലേക്ക് സംവദിക്കാനും അയാൾ തൻ്റെ ചെറുപ്പം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള എഴുത്തുകാരെയൊക്കെയും പരിശോധിക്കുമ്പോൾ ചരിത്രകാരൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുക ഒരു പ്രായത്തിനപ്പുറത്തേക്കുള്ള മനുഷ്യരെയാണ്. എഴുത്തുകാർ എന്നൊരു കാലത്ത് നമ്മൾ മനസ്സിലാക്കിയിരുന്നത് അങ്ങനെയായിരുന്നു. എന്നാൽ ചരിത്രകാർ മനു എസ് പിള്ളയെ പോലുള്ളവർക്കുമാവാം എന്ന് നമ്മൾ ഇന്ന് അതിനെ പുനരാഖ്യാനം ചെയ്തിരിക്കൊണ്ടേയിരിക്കുകയാണ്, അതിന് മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ചരിത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നതും ചരിത്രത്തെ പുനരാവിഷ്കരിച്ച് കൃത്യമായി ജനങ്ങളിലേക്ക് സംവദിക്കാനും ചെറുപ്പക്കാരെ പോലുള്ളവർ കടന്നു വരുന്നു. ആ ചെറുപ്പക്കാരിൽപ്പെട്ട ഒരു എഴുത്തുകാരനാണ് ഇവിടെ നമുക്ക് മുന്നിൽ ഒരു പുസ്തകം തുറന്നു വെച്ചിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾ വായിക്കേണ്ടത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കലാലയ ജീവിതത്തിൽ കണ്ടുമുട്ടിയ കഥാപാത്രങ്ങളെയും അതിൻ്റെ സഞ്ചാരപഥങ്ങളിലൂടെയും കടന്നുപോയ ഒരു കാലഘട്ടമാണ്. തീർച്ചയായും വായിക്കുന്ന ഓരോരുത്തരും തിരികെ എത്തേണ്ടത് കലാലയ ജീവിതത്തിൽ നിന്നാണ്. ആ കലാലയ ജീവിതത്തിൽ നിന്ന് തന്നെ ഈ പുസ്തകം വായിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് എൻ്റെ തിരിച്ചറിവ്. അതിന് കഴിയുന്ന രൂപത്തിലാണ് ഇത് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പ്രണയം, വിപ്ലവം, കല, ഇത് മൂന്നുമാണ് ഈ പുസ്തകത്തിൻ്റെ കഥാതന്തു. അതിനനുസരിച്ചാണ് ഇത് സഞ്ചരിക്കുന്നത്. പ്രണയത്തിന് മതവും ജാതിയും അതിന് പേരുകളിട്ട് ഗർ വാപ്പസി എന്നും ലവ് ജിഹാദ് എന്നും മതങ്ങളുടെ പേരിൽ വേർതിരിച്ച് കാണുന്ന പ്രത്യയശാസ്ത്രങ്ങൾ ഇന്ന് ഇത്തരം സിനിമകളോ കലാസൃഷ്ടികളോ നമ്മുടെ നാട്ടിൽ വിവാദ വിഷയങ്ങളാക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഒരു cinema വേട്ടയാടൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന നിമിഷത്തിലാണ് നമ്മളിങ്ങനെ ഒത്തുകൂടുന്നത്. തമിഴ്നാട്ടിൽ മാരി സെൽവരാജും മറ്റ് പുതിയ സംവിധായകരും ജാതി പ്രശ്നങ്ങളെയും മതപ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യാൻ ധൈര്യത്തോടു മുന്നോട്ട് വരുമ്പോൾ ഈ കേരളത്തിലെ മുഖ്യധാര പ്രവർത്തകരായ cinema പ്രവർത്തകരോട് കൃത്യമായി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ ആവശ്യപ്പെടാനുള്ളത് സധൈര്യം നിങ്ങളുടെ നിലപാടുകൾ പറയാൻ, നിങ്ങളുടെ അഭിപ്രായം പറയാൻ, പ്രണയത്തിലും ഭക്ഷണത്തിലും ഇരിപ്പിലും നടപ്പിലും മതവും ജാതിയും കലർത്താൻ ശ്രമിക്കുന്നവരോട് അരുതെന്ന് പറയാൻ, അതല്ലെന്ന് പറയാൻ നമുക്ക് ധൈര്യം കാണിക്കാൻ കഴിയണം. അങ്ങനെ കാണിച്ച ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും പൊയ്കയിൽ യോഹന്നാനും ചട്ടമ്പി സ്വാമികളും അങ്ങനെ കാണിച്ചതുകൊണ്ടും അതിനെ നവോത്ഥാനം എന്ന് പേരിട്ട് വിളിച്ചതുകൊണ്ടും തുടർന്ന് നടന്ന സമരങ്ങൾ നടന്നതുകൊണ്ടും ഒട്ടനവധി മനുഷ്യർ നമുക്കായി പോരാടിയത് കൊണ്ടുമാണ് ഈ കേരളം ഇന്നീ കാണുന്ന കേരളമായി മാറിയത്. ഒരുപക്ഷെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും മനുഷ്യരെ വേട്ടയാടി കൊലപ്പെടുത്താൻ പലരും തയ്യാറാവാത്തത് അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു രാഷ്ട്രീയം ഉള്ളൊരു മനുഷ്യൻ എന്ന നിലയിൽ ഈ പുസ്തകം കൃത്യമായി രാഷ്ട്രീയം സംവദിക്കുന്നുണ്ട്. ആ പുസ്തകം ഒന്നും മറച്ചു വെക്കുന്നില്ല, ഒളിച്ചു വെക്കുന്നില്ല, ജനങ്ങളോട് തുറന്നു സംസാരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാവാം ഇത് ചില cinema പ്രവർത്തകർക്ക് ഏറ്റെടുക്കാൻ കഴിയാതെ പോയത് എന്ന് ഞാൻ ഏറെ ഖേദത്തോടെ ഓർക്കുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ കേരളത്തിൽ അതിനെ മറികടന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമുണ്ട്. ആ സാമൂഹിക അന്തരീക്ഷത്തെ സംരക്ഷിക്കാൻ തീർച്ചയായും ഇത്തരം പുസ്തകങ്ങളും ഇത്തരം വായനകളും ഇത്തരം ചിന്തകളും കൂടുതൽ മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച, എനിക്ക് നേരിട്ട് പുസ്തകം എഴുതിയ നന്ദുവിനെ പരിചയമില്ല, എൻ്റെ സഹപ്രവർത്തകനും സഹോദരനുമായിട്ടുള്ള SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് എം ശിവപ്രസാദാണ് എന്നെ ഈ പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചത്. അദ്ദേഹം പറഞ്ഞ അടിസ്ഥാനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയാണ് സഖാവ് നന്ദു. അങ്ങനെ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനും ഈ പരിപാടിയിൽ ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിനെയും തീർച്ചയായും ഒരു എഴുത്തുകാരൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു എഴുത്തുകാർ ഒരു പുസ്തകം എഴുതുമ്പോൾ അവർ പലപ്പോഴും അത്രമേൽ ഭ്രാന്തമായ അവരുടെ ചിന്തകൾ പലപ്പോഴായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെയാണ് ഒരു എഴുത്തുകാരൻ ഒരു പുസ്തകം എഴുതി തീർക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നിങ്ങളുടെ ചിന്താശേഷിക്കനുസരിച്ച് ഒരു പുസ്തകത്തെ ഒരു മനുഷ്യൻ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. തീർച്ചയായും അതിൻ്റെ എല്ലാ പരിമിതികളും അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതെല്ലാം മറികടന്നും അതൊരു നല്ല പുസ്തകമാകും എന്നുറപ്പോടുകൂടി ഈ പുസ്തകത്തിനും ഈ രചയിതാവിനും നന്ദുവിനും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരുപാട് നന്ദി ശ്രീ സഞ്ജീവ്. അടുത്തതായി ആശംസകൾ അറിയിക്കുവാനായി കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ സഞ്ജു കൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ആര്യ രാജേന്ദ്രൻ, അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ വളരെ നേർമയോടെ നയിക്കുന്ന സഞ്ജീവ്, എഴുത്തുകാരനായ വിജിൽ, അതുപോലെ നന്ദുവിൻ്റെ കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. സമയം തീരുകയാണ്, കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ പോലീസ് സംഘടനയുടെ സംഘടനാ ഭാരവാഹി എന്ന നിലയിൽ ഏറെ അഭിമാനത്തോടെയാണ് ഇന്ന് ഈ പുസ്തക പ്രകാശന വേദിയിൽ ഈ നിയമസഭയിൽ നിൽക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ സാംസ്കാരിക കലാമേഖലകളിലൊക്കെ തന്നെ വളരെ കുറഞ്ഞ പ്രാതിനിധ്യം മാത്രമുണ്ടായിരുന്ന ഒരു വിഭാഗമാണ് പോലീസുകാർ. ആ വിഭാഗത്തിൽ നിന്ന് വ്യത്യാസമായി കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക കലാമേഖലകളിലെല്ലാം ഇടപെടാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനം നൽകുന്നു. അത്തരത്തിലുള്ള അഭിമാനത്തിനോടൊപ്പം എൻ്റെ ക്യാമ്പിൽ എന്നോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള ഒരു സഹോദരൻ കൂടിയാണ് നന്ദു. അതിൻ്റെ സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു. നന്ദുവിൻ്റെ cinema മോഹങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷവുമായി ഇറങ്ങിയ എല്ലാ മികച്ച ചിത്രങ്ങളുടെയും പുറയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു എന്ന കാര്യം നന്ദു മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ജോലിയിൽ നിന്നതുകൊണ്ട് നമുക്ക് തൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന ഒരു പ്രത്യാശക്കുറവ് വേണ്ട. ഇപ്പം നമ്മുടെ തന്നെ സംസ്ഥാന അവാർഡ് ജേതാവായ ഷാഫി കബീർ അടക്കം, നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയടക്കം, ജോസഫ് അടക്കം, നായാട്ടടക്കം അദ്ദേഹം ഈ കേരളത്തിൽ സൃഷ്ടിച്ച സിനിമകളിലെല്ലാം, അതായത് മികച്ച സിനിമകളിലെല്ലാം തന്നെ ഒരു കയ്യൊപ്പ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു. പിന്നീട് നല്ലൊരു ഹിറ്റ് മൂവിയായി മാറിയ തലവനിൽ ഒരു കയ്യൊപ്പുണ്ടായിരുന്നു. പിന്നെ കേരളത്തിലെ ലയങ്ങളിൽ ജീവിക്കുന്ന സാധാരണക്കാരുടെ വിഷമം പങ്കുവയ്ക്കുന്ന, നാല് ചെവരിനുള്ളിൽ ജീവിക്കുന്ന, തേയിലത്തോട്ടങ്ങളിൽ ജീവിക്കുന്ന പാവങ്ങളുടെ വിഷമങ്ങൾ, മനുഷ്യൻ്റെ അടിസ്ഥാന ചോദന എന്താണ്? ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ്. നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്ന ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്ന കാര്യത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിന് പോലും സാധിക്കാത്ത രീതിയിൽ കുട്ടികളും അച്ഛനും അമ്മയും എല്ലാം ഒരു റൂമിൽ താമസിക്കുന്ന ഒരു വളരെ വിഷമകരമായൊരു ജീവിതത്തെ ഈ ലോക സിനിമയുടെ മുമ്പിലേക്ക് വന്ന് കൊണ്ടുവന്ന സലീഷ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിൽ നടന്ന international ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചൊരു ചിത്രമാണ്. ഒരുപക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ അത് വലിയ ചർച്ചയാക്കിയിട്ടില്ല എങ്കിലും അത്രമാത്രം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിഷയം ഏറ്റെടുക്കുവാൻ നമ്മൾ ഈ കാക്കിയിട്ട പോലീസ് ഉദ്യോഗസ്ഥർ കഴിയുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്നതാണ്. ഒരുപക്ഷെ വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കുക എന്ന് പറഞ്ഞ ബെർണാൾഡ് ബ്രഹത്ത് പിന്നീട് വാക്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഈ കാട് നിറയെ പോലീസുകാരാണെങ്കിൽ ഞങ്ങളങ്ങനെ മരങ്ങളെക്കുറിച്ച് കവിത എഴുതും എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഈ നാടകവേദിയിലാവട്ടെ, പ്രേമം മുജിക്കുന്ന സാറടക്കം നാടകവേദിയിലടക്കം സിനിമാവേദിയിലടക്കം എൻ ഹരി അപസർപ്പൻ എഴുതിയ എൻ ഹരി സാറ് ആ DC ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. എല്ലാ മേഖലകളിലേക്കും പോലീസ് ഉദ്യോഗസ്ഥർ കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമൂഹിക അവസ്ഥയിൽ ഞങ്ങൾ പറയുന്നു, ഈ കാടുകൾക്കുള്ളിൽ മുഴുവൻ പോലീസുകാരാണെങ്കിൽ ഓരോ മരത്തിൻ്റെ മൂട്ടിലും ഇരുന്നും ഞങ്ങളും നിങ്ങളോടൊപ്പം കഥ എഴുതും കവിത പറയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ പരിശ്രമങ്ങൾക്ക് എല്ലാ ആശംസകളും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് നന്ദി സാർ. അടുത്തതായി K'ZERO പബ്ലിക്കേഷൻസിന്റെ പബ്ലിഷറും പ്രശസ്ത നോവലിസ്റ്റുമായ വിജിൽ സാറിനെ പുസ്തകത്തെപ്പറ്റി സംസാരിക്കുവാനും സമഗ്രമായ വിലയിരുത്തലിനു വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബേസിക്കലി എനിക്കിങ്ങനൊരു സ്റ്റേജൊന്നും പങ്കിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ച് ശീലമില്ല. നല്ല വിറയലുണ്ട്. K'ZERO പബ്ലിക്കേഷൻ്റെ 50-ാമത്തെ പുസ്തകമാണ് സഖാ The connections. Proof തന്ന അന്ന് തൊട്ട് നന്ദു എന്നെ വിളിക്കുമായിരുന്നു, എന്തായി എന്തായി എന്ന് ചോദിച്ചിട്ട്. ആൾക്ക് നല്ല പേടിയായിരുന്നു, ഇതിലെന്തെങ്കിലും കണ്ടന്റ് ഞാൻ വെട്ടാൻ പറയുമെന്ന്. ആ പേടി മനസ്സിലാക്കി അന്ന് തൊട്ട് എനിക്കൊരു വാശിയുണ്ടായിരുന്നു, ഇതിലൊരു വരി പോലും വെട്ടാതെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുമെന്ന്. ശക്തമായ ഒരു രാഷ്ട്രീയം പറയുന്ന പുസ്തകമാണിത്. ഇത് വലിയൊരു വിജയമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.
നമ്മൾ ഈ ചടങ്ങിന്റെ സമാപന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നന്ദി പറയുക എന്നൊരു കർത്തവ്യം എന്നിലേക്ക് വരുമെന്ന് തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, വിശിഷ്ട വ്യക്തികൾക്കും, അതോടൊപ്പം തന്നെ എന്നെ കേൾക്കുവാനും നന്ദുവിൻ്റെ ഈ ഒരു പുസ്തകം ആശയപരമായി വളരെയധികം it is evoking and curiosity among us to read that book. So seriously എല്ലാവരും ബുക്ക് വായിക്കുക. നമ്മുടെ സ്റ്റോളിൽ അത് ലഭ്യമാണ്. സ്റ്റോൾ നമ്പർ 189 187 സഖാ The connections ലഭ്യമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ആശയപരമായതുകൊണ്ട് ആശയപരമായി വേറിട്ട് നിൽക്കുന്ന ഒരു പുസ്തകം തന്നെയാണ് സഖാ The connections. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ വായനക്കാരിലേക്ക് നന്ദുവിൻ്റെ ഈ പുസ്തകം സഖാ The connections എത്തട്ടെ, അതോടൊപ്പം ഇനിയും മനോഹരമായ രീതിയിൽ എഴുതുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ സമാപന ഘട്ടം അല്ലെങ്കിൽ ഈ ചടങ്ങ് ഔദ്യോഗികമായി സമാപനം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.